5 വർഷമായി ചെയ്ത ജോലിക്ക് ശമ്പളം നൽകാതെ സർക്കാരിന്റെ എയ്ഡഡ് സ്കൂൾ അധ്യാപകരോടുള്ള വഞ്ചന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അധ്യാപകർ നടത്തുന്ന സമരം 11 ദിവസം പിന്നിട്ടു. പ്രതിഷേധ സൂചകമായി അധ്യാപകർ തെരുവ് കച്ചവടം നടത്തി. 2016 മുതൽ 2020 വരെ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം നേടിയ അധ്യാപകരുടെ പ്രശ്നങ്ങൾക്ക് സർക്കാർ ശാശ്വത പരിഹാരം കാണണമെന്നുന്നയിച്ച് നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ കൂട്ടായ്മയായ Non Approved Teachers Union Malappuram collectorate പടിക്കൽ നടത്തിവരുന്ന അനിശ്ചിതകാല ഉപവാസ സമരം 11-ാം ദിവസത്തേക്ക് കടന്നു. കേരളത്തിൽ എട്ടോളം ജില്ലകളിൽ ഇപ്പോൾ നീതിക്കായുള്ള സമരത്തിലാണ് അധ്യാപകർ. എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ വർദ്ധിച്ചത് മൂലമുണ്ടാകുന്ന അധ്യാപക നിയമനങ്ങൾക്ക് 1:1 അനുപാതം പാലിക്കണമെന്ന് 2016 ഡിസംബറിൽ കേരള വിദ്യാഭ്യാസ ചട്ടം ഭേദഗതി ചെയ്തതാണ് അധ്യാപകരുടെ നിയമന അംഗീകാരം 5 വർഷമായി പരിഹാരമാകാതെ പ്രതിസന്ധിയിലായത്. അധ്യാപക ബാങ്കിൽ നിലവിലുള്ള മുഴുവൻ അധ്യാപകരെയും ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ സ്വീകരിക്കാൻ മാനേജ്മെന്റ് അസോസിയേഷൻ സന്നദ്ധത അറിയിച്ചിട്ടും സംരക്ഷിത അധ്യാപകരുടെ പേര് പറഞ്ഞ് നിയമനാംഗീകാരം വൈകിപ്പിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് അധ്യാപകർ പറഞ്ഞു. നീതിക്കായി അധ്യാപകർ കഴിഞ്ഞ ആഴ്ച മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ പരാതി സ്വീകരിക്കുകയും വിശദവിവരണത്തിന് സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സർക്കാർ അനുകൂല തീരുമാനം എടുത്തില്ലെങ്കിലും അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമരത്തിന്റെ ഭാഗമായി അധ്യാപകർ തെരുവ് കച്ചവടം നടത്തി. നിത്യച്ചിലവിനുള്ള വക കണ്ടെത്തുകയാണ് അധ്യാപകർ. News desk, Malappuram channel.